അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് ഇന്ത്യയുമായുള്ള പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കങ്ങളുമായി റഷ്യ രംഗത്തെത്തി. അമേരിക്ക മുന്നോട്ട് വെച്ച F-35 യുദ്ധവിമാന വാഗ്ദാനം ഇന്ത്യ തള്ളിക്കളഞ്ഞതിന് പിന്നാലെ റഷ്യ ഇന്ത്യക്കായി അഞ്ചാം തലമുറ നിരീക്ഷണ യുദ്ധവിമാനമായ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ മെച്ചപ്പെട്ട പാക്കേജ് മുന്നോട്ട് വെച്ചു. എന്നാൽ Operation Sindoor ഇന് ശേഷം ഡ്രോൺ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യ റഷ്യൻ വാഗ്ദാനത്തെക്കുറിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എങ്കിലും റഷ്യൻ വാഗ്ദാനം ഇന്ത്യ തള്ളിക്കളയാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യ ഇന്ത്യക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത് വെറുമൊരു യുദ്ധവിമാന ഇടപാടല്ല, മറിച്ച് സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റത്തിലൂടെ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ സഹായിക്കുന്ന ഒരു സമഗ്ര പാക്കേജാണ്. ഭാവിയിൽ ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും കൈമാറാൻ റഷ്യ തയ്യാറാണ്. അമേരിക്കയുടെ F-35 വിമാനങ്ങളുടെ കാര്യത്തിൽ ഇത്തരമൊരു സഹകരണം സാധ്യമായിരുന്നില്ല. F-35 വിമാനങ്ങൾ വാങ്ങിയാൽ അവ പ്രദർശന വസ്തുക്കളായി സൂക്ഷിക്കാൻ മാത്രമേ കഴിയൂ എന്ന് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. റഷ്യ മുന്നോട്ട് വെച്ച പുതിയ പാക്കേജ് അനുസരിച്ച് S U fifty seven E വിമാനങ്ങളിൽ അറുപത് ശതമാനം വരെ ഘടകങ്ങൾ ഇന്ത്യക്ക് തദ്ദേശീയമായി സംയോജിപ്പിക്കാൻ സാധിക്കും. അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, Virupaksha A E S A radar തുടങ്ങിയ ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇതിലേക്ക് സംയോജിപ്പിക്കാനാകും. നാസിക്കിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ലിമിറ്റഡിന് S U thirty M K യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യം നേരത്തെ തന്നെയുണ്ട്. ഇത് പുതിയ വിമാനങ്ങളുടെ നിർമ്മാണത്തിന് സഹായകമാകും. ആദ്യഘട്ടമായി ഇരുപത് മുതൽ മുപ്പത് വരെ S U fifty seven E ജെറ്റുകൾ മൂന്നോ നാലോ വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യക്ക് കൈമാറാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ S U fifty seven E ജെറ്റുകൾക്കൊപ്പം റഷ്യയുടെ S U thirty five M multirole എയർക്രാഫ്റ്റുകളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധശേഷി കൂടുതൽ ശക്തമാക്കും. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കം സൃഷ്ടിച്ച പ്രതിസന്ധി മുതലെടുത്ത് ഇന്ത്യയുമായുള്ള ദീർഘകാല ബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. തദ്ദേശീയമായ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ Atmanirbhar Bharat പദ്ധതിക്ക് റഷ്യൻ വാഗ്ദാനം വലിയ പിന്തുണ നൽകുന്നു. അമേരിക്കയുടെ നയങ്ങൾ ഈ ലക്ഷ്യങ്ങൾക്ക് വിഘാതമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ റഷ്യ പൂർണ്ണമായ സാങ്കേതികവിദ്യ കൈമാറ്റത്തിലൂടെ ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നു. പ്രതിരോധ സഹകരണത്തിൽ ദീർഘകാലമായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളിയാണ് റഷ്യ. ഈ ബന്ധം റഷ്യക്ക് കൂടുതൽ മേൽക്കൈ നൽകുന്നു. ദക്ഷിണേന്ത്യൻ ഭൗമരാഷ്ട്രീയത്തിൽ ചൈന പാകിസ്ഥാൻ പ്രതിരോധ സഹകരണം ഉയർത്തുന്ന ഭീഷണിയെ ചെറുക്കാൻ റഷ്യയുമായുള്ള പങ്കാളിത്തം ഇന്ത്യയെ സഹായിക്കും. ഇത് ചൈനയുടെ സ്വാധീനം കുറയ്ക്കാൻ റഷ്യയെയും സഹായിക്കും. റഷ്യൻ വാഗ്ദാനം ആകർഷകമാണെങ്കിലും Operation Sindoor ഇന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങളിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. Operation Sindoor ഇനിടെ പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ ഡ്രോണുകളെ വലിയ തോതിൽ ആശ്രയിച്ചിരുന്നു. ഇന്ത്യ അവയെ ഫലപ്രദമായി തകർത്തെങ്കിലും ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളിൽ ഡ്രോണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഈ സംഭവം തെളിയിച്ചു. ഈ തിരിച്ചറിവിനെ തുടർന്ന് ഇന്ത്യ അതിനൂതന ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് ഊന്നൽ നൽകി തുടങ്ങി. ഇസ്രയേലുമായി ഡ്രോൺ ഇടപാടുകൾക്ക് ധാരണയായിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ താൽപര്യം മനസ്സിലാക്കി റഷ്യയും പുതിയ ഡ്രോൺ സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഈ സാഹചര്യത്തിൽ S U fifty seven E ജെറ്റുകളേക്കാൾ കൂടുതൽ പരിഗണന ഡ്രോൺ സാങ്കേതികവിദ്യയ്ക്ക് നൽകണമെന്ന ആലോചന പ്രതിരോധ വൃത്തങ്ങളിൽ സജീവമാണ്. ഡ്രോണുകളുടെ ഉപയോഗം ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളെ നിർണ്ണയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിയുന്നു. അതിനാൽ റഷ്യൻ ജെറ്റുകൾക്കൊപ്പം ഡ്രോൺ സാങ്കേതികവിദ്യയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. അമേരിക്കയുടെ ഉയർന്ന തീരുവകൾ കാരണം ഇന്ത്യക്കുണ്ടായ അതൃപ്തി റഷ്യ കൃത്യമായി മുതലെടുത്തു. ഇന്ത്യയുമായുള്ള ദീർഘകാല ബന്ധം ഊട്ടിയുറപ്പിക്കാനും അതുവഴി തങ്ങളുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കാനുമുള്ള റഷ്യയുടെ ലക്ഷ്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വെറും ഒരു സൈനിക ഇടപാടിനപ്പുറം ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തത ലക്ഷ്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഒരു വിശ്വസ്ത പങ്കാളിയായി നിലകൊള്ളാൻ റഷ്യ ശ്രമിക്കുന്നു. റഷ്യ മുന്നോട്ട് വെച്ച S U fifty seven E പാക്കേജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് സാങ്കേതികവിദ്യ പൂർണ്ണമായി കൈമാറാൻ തയ്യാറാണെന്നുള്ളതാണ്. അമേരിക്കയുടെ F-35 വിമാനങ്ങളുടെ കാര്യത്തിൽ ഇത് സാധ്യമായിരുന്നില്ല. സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് സാങ്കേതികവിദ്യയുടെ നിയന്ത്രിത കൈമാറ്റം മാത്രം വാഗ്ദാനം ചെയ്യുന്ന അമേരിക്കൻ നയത്തിൽ നിന്ന് ഇത് തികച്ചും വ്യത്യസ്തമാണ്. റഷ്യയുടെ ഈ നിലപാട് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം സ്വന്തമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ നേരിടുന്ന വെല്ലുവിളികൾക്ക് വലിയൊരളവിൽ പരിഹാരമാകും. റഷ്യൻ പാക്കേജിന്റെ പ്രധാന ആകർഷണം ഇന്ത്യക്ക് ഈ യുദ്ധവിമാനങ്ങളിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഘടകങ്ങൾ സംയോജിപ്പിക്കാൻ കഴിയുമെന്നതാണ്. അസ്ത്ര മിസൈലുകൾ, രുദ്രം മിസൈലുകൾ, വിരുപക്ഷ റഡാർ തുടങ്ങിയ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ S U fifty seven E വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യാവസായിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. അമേരിക്കയുമായുള്ള ബന്ധം വഷളായ ഈ ഘട്ടത്തിൽ റഷ്യ മുന്നോട്ട് വന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു സുവർണ അവസരമാണ്. ദക്ഷിണേന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ചൈന പാകിസ്ഥാൻ പ്രതിരോധ സഹകരണത്തെ ചെറുക്കാൻ ഇന്ത്യ റഷ്യ പങ്കാളിത്തം അനിവാര്യമാണ്. റഷ്യയുടെ ഈ നീക്കം ചൈനയുടെ പ്രാദേശിക സ്വാധീനം കുറയ്ക്കുന്നതിനും ഉപകരിക്കും. എന്നാൽ റഷ്യൻ വാഗ്ദാനം ആകർഷകമാണെങ്കിലും ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങളിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. സമീപകാലത്തെ സൈനിക നടപടികളിൽ, പ്രത്യേകിച്ച് Operation Sindoor കാലഘട്ടത്തിൽ ഡ്രോണുകളുടെ നിർണായക പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിഞ്ഞു. പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചത് ഭാവിയിലെ സൈനിക തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഇന്ത്യക്ക് സൂചന നൽകി. ഈ തിരിച്ചറിവിന്റെ ഫലമായി ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇസ്രയേലുമായി ഡ്രോൺ ഇടപാടുകൾക്ക് ധാരണയായത് ഈ നയത്തിന്റെ ഭാഗമാണ്. അതേസമയം റഷ്യയും ഡ്രോൺ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ നിലവിലെ താൽപര്യങ്ങൾ റഷ്യയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മൊത്തത്തിൽ റഷ്യയുടെ S U fifty seven E package ഇന്ത്യക്ക് വളരെ ആകർഷകമായ ഒരു വാഗ്ദാനമാണ്. എന്നാൽ ഡ്രോൺ സാങ്കേതികവിദ്യയുടെ വർദ്ധിച്ച പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ ഈ രണ്ട് സാധ്യതകളെയും ഒരുമിച്ച് പരിഗണിക്കാനാണ് സാധ്യത. അതായത് റഷ്യൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനൊപ്പം തന്നെ ഡ്രോൺ സാങ്കേതികവിദ്യയിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭാവിയിലെ സൈനിക വെല്ലുവിളികൾ നേരിടാൻ സജ്ജമാവുക എന്നതായിരിക്കും ഇന്ത്യയുടെ നയം. റഷ്യയുമായുള്ള സഹകരണം നിലനിർത്തിക്കൊണ്ട് തന്നെ തങ്ങളുടെ പ്രതിരോധ താൽപര്യങ്ങൾക്കനുസരിച്ച് തന്ത്രപരമായ നീക്കങ്ങൾ നടത്താൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്.